ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 59-ാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. വിരക്തശ്ചേത് ഭവേത് ശ്രോതാ ഗീതാ വാച്യാ പരേഹനി ഗൃഹസ്ഥശ്ചേത് തഥാ ഹോമഃ കർത്തവ്യഃ കർമ്മശാന്തയേ. വിരക്തശ്ചേത്, വിരക്തനാണെങ്കിൽ, അതായത് കളത്രാദി വിഷയങ്ങളിൽ അങ്ങനെ ആസക്തിയില്ലാത്തവനാണെങ്കിൽ, ഭവേത് ശ്രോത ഗീതാവാച്യ പരേഹനി. ഭവേത് ശ്രോത, അങ്ങനെയുള്ള ശ്രോതാവാണെങ്കിൽ, വിരക്തനായാൽ ഗീതാവാച്യ, ഭഗവത്ഗീത വായിക്കണം. എങ്ങനെ? ഈ 7 ദിവസത്തെ സപ്താഹം കേട്ടതിന് ശേഷം 8-ാമത്തെ ദിവസം ഭഗവത്ഗീത വായിക്കണം. ഇനി അതല്ല, ഗൃഹസ്ഥശ്ചേത് തഥാ ഹോമഃ കർത്തവ്യഃ കർമ്മശാന്തയേ. ഇനി ഗൃഹസ്ഥധർമ്മത്തെ സ്വീകരിച്ചവനാണെങ്കിൽ അല്ലെങ്കിൽ സ്വീകരിക്കുന്നവനാണെങ്കിൽ, ഗൃഹസ്ഥ ചേത് തഥാ, അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഹോമ കർത്തവ്യ കർമ്മശാന്തയെ, കർമ്മശാന്തിക്കായിക്കൊണ്ട് ഹോമം നടത്തണം. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വിരക്തശ്ചേത് ഭവേത് ശ്രോതാ ഗീതാ വാച്യാ പരേഹനി ഗൃഹസ്ഥശ്ചേത് തഥാ ഹോമഃ കർത്തവ്യഃ കർമ്മശാന്തയേ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഹോമ കർത്തവ്യ, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ ഭവേച്ഛ്രോത, അവിടെ ഛ്ര എന്നുള്ളത് ഖരാക്ഷരമാണ്, ശ്രദ്ധിച്ച് വായിക്കുക. അടുത്തത് 60-ാമത്തെ ശ്ലോകമാണ്. പ്രതിശ്ലോകം തു ജുഹ്യാദ്വിധിനാ ദശമസ്യ ച പായസം മധുസർപ്പിശ്ച തിലാന്നാദികസംയുതം. പ്രതിശ്ലോകം തു ജുഹുയാദ്വിധിന, ജുഹുയാദ്വിധിന പ്രതിശ്ലോകം, അതായത് ഓരോരോ ശ്ലോകവും ഉദ്ധരിച്ചുകൊണ്ട്, തു ജുഹുയാത് വിധിന ദശമസ്യ ച, ദശമസ്യ ദശമസ്കന്ധത്തിൽ നിന്നുള്ള ഓരോരോ ശ്ലോകവും എങ്ങനെ വിധിപ്രകാരം തന്നെ അത് ഉദ്ധരിച്ചുകൊണ്ട് പായസം മധുസർപ്പിച്ച തിലാന്നാധിക സംയുതം. പായസം, മധു എന്നാൽ തേന്, സർപ്പി എന്നാൽ നെയ്യ്, തിലാന്നാധിക സംയുതം തിലോദനം മുതലായവ ഹോമിക്കണം. അപ്പോൾ ഇത് ഈ 7 ദിവസത്തെ സപ്താഹത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വിരക്തനാണെങ്കിൽ ഭഗവത്ഗീത വായിക്കുക, ഇനിയല്ല ഗൃഹസ്ഥനാണെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. വിധിപ്രകാരം ദശമസ്കന്ധത്തിന്റെ, ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ഓരോ ശ്ലോകവും ഉദ്ധരിച്ചുകൊണ്ട് ഹോമം നടത്തണം. അതിൽ പായസം, തേന്, നെയ്യ്, തിലോദനം തുടങ്ങിയവ ഹോമിക്കുകയും വേണം. ഇനിയും ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പ്രതിശ്ലോകം തു ജുഹുയാദ്വിധിനാ ദശമസ്യ ച പായസം മധുസർപ്പിശ്ച തിലാന്നാദിക സംയുതം. തില അന്ന ആദികാണ്. തിലം എന്നാൽ എള്ള്, അതുപോലെ സർപ്പി എന്നാൽ നെയ്യാണ്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തില അന്നാദിക, തില അന്നാദിക, അതുപോലെ ജുഹുയാദ്വിധിന ദ്വിയാണ്, അതും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 61-ാമത്തെ ശ്ലോകമാണ്. അഥവാ ഹവനം കുര്യാദ് ഗായത്ര്യാ സുസമാഹിത തന്മയത്വാത് പുരാണസ്യ പരമസ്യ ച തത്വതഃ. അഥവാ ഹവനം കുര്യാദ് ഗായത്ര്യാ സുസമാഹിത. അങ്ങനെ ഏകാഗ്രചിത്തനായിക്കൊണ്ടിരുന്ന ഈ ഗായത്രി മന്ത്രമൊക്കെ ഉരുവിട്ട് ഗായത്ര്യാ സുസമാഹിത, ഈ ഗായത്രി മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഹോമം ചെയ്താലും ഹവനം കുര്യാത്, അതായത് ഈ പറഞ്ഞതൊക്കെ നേദിച്ചുകൊണ്ട് ഹോമിച്ചുകൊണ്ട് ഗായത്രി ജപിച്ചുകൊണ്ട് ഹോമം ചെയ്താലും മതി. കാരണം അതായത് ദശമസ്കന്ധം മുഴുവൻ എടുത്ത് ഓരോരോ ശ്ലോകങ്ങളായിട്ട് ചെയ്തില്ലെങ്കിലും ഗായത്രി ജപിച്ചുകൊണ്ട് ചെയ്താലും മതി. കാരണം തന്മയത്വാത് പുരാണസ്യ പരമസ്യ ച തത്വതഃ. തന്മയത്വാത്, ഇത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് പരമാർത്ഥത്തിൽ അതെന്താണ് എന്ന് ചോദിച്ചാൽ പരമോത്കൃഷ്ടമായ പരമസ്യ ച തത്വതഃ, പരമോത്കൃഷ്ടമായ ഗായത്രി സ്വരൂപം തന്നെയാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗായത്രി മന്ത്രം കൊണ്ടുള്ള ഹോമവും ശ്ലാഘനീയം തന്നെയാണ്. അഥവാ ദശമസ്കന്ധത്തിലെ ഓരോ ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് നെയ്യ്, അതേപോലെ തേന, പായസം തുടങ്ങിയവ ഹോമിച്ച് ഹോമം നടത്താൻ പറ്റിയില്ലെങ്കിലും ഗായത്രി ജപിച്ചുകൊണ്ട് ഹോമം ചെയ്താലും അതും നല്ലത് തന്നെയാണ് എന്ന് പറയാം. അതായത് അതിനൊരു പകരം ഇന്നതും ആകാമെന്നുകൂടി ഗൃഹസ്ഥർക്കായിക്കൊണ്ട് അങ്ങനെയൊരു ഇത് പറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തത് നമ്മളെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അഥവാ ഹവനം കുര്യാദ് ഗായത്ര്യാ സുസമാഹിത തന്മയത്വാത് പുരാണസ്യ പരമസ്യ ച തത്വതഃ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം തത്വതഃ സുസമാഹിത, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് 65-ാമത്തെ ശ്ലോകമാണ്.
ക്ഷമിക്കണം, 62-ാമത്തെ ശ്ലോകം. ഹോമാശക്തൗ ബുധോ ഹൗമ്യം ദദ്യാത് തത്ഫലസിദ്ധയേ നാനാഛിദ്രനിരോധാർത്ഥം ന്യൂനതാധികതാനയോ. ഹോമാശക്തൗ ബുധോ ഹൗമ്യം ദദ്യാത് തത്ഫലസിദ്ധയേ. ഹോമം കഴിക്കാനായിട്ട് ഹോമ അശക്തൗ, ഹോമം കഴിക്കാൻ ശക്തിയില്ലെന്ന് വരികിൽ അതിനുള്ള ഒരു സാമ്പത്തിക ഭദ്രത എന്ന് തന്നെ പറയാം, ഇല്ലാത്തവരാണെങ്കിൽ ബുധോ വിവേകിയ ബുധനായിട്ടുള്ളവർ അഥവാ വിവേകിയായിട്ടുള്ള വിദ്വാൻ എന്താ ചെയ്യുക? ഹൗമ്യം ദദ്യാത് തത്ഫലസിദ്ധയെ, ഹോമത്തിന്റെ ഫലം ലഭിക്കുന്നതിനായിക്കൊണ്ട് തത്ഫലസിദ്ധയെ ഹൗമ്യം ദദ്യാത്, ഹോമയോഗ്യങ്ങളായിട്ടുള്ള പദാർത്ഥങ്ങളെ ദദ്യാത് ദാനം ചെയ്യണം. പിന്നെ നാനാഛിദ്ര നിരോധാർത്ഥം, നാനാവിധങ്ങളായിട്ടുള്ള നിരോധാർത്ഥം വിഘ്നങ്ങളും അതേപോലെ ന്യൂനത അധികതാഖ്യയോ, വിഘ്നങ്ങളും അതുപോലെ ന്യൂനത അധികത എന്ന ദോഷങ്ങളും ശമിപ്പിക്കാനായിക്കൊണ്ടും. അടുത്ത പറയുകയാണ് ന്യൂനത അധികത ആഖ്യേയ, രണ്ട് തരത്തിലുള്ളത്, ന്യൂനത ഇല്ലായ്മയുടെയും അധികത രണ്ടും നമ്മളിൽ ദോഷങ്ങളുണ്ടാക്കും. അതുകൊണ്ട് അതിന്റെ രണ്ടിന്റെയും അതേപോലെ വിഘ്നങ്ങളും കഴിഞ്ഞില്ല. 66-ാമത്തെ ശ്ലോകം. ദോഷയോ പ്രശമാർത്ഥം ച പഠേന്നാമസഹസ്രകം തേന സ്യാത് സഫലം സർവം നാസ്ത്യസ്മാദധികം യതഃ. ദോഷയോ പ്രശമാർത്ഥം, അതായത് ന്യൂനത അധികത എന്നീ ദോഷങ്ങളും പ്രശമാർത്ഥം എന്ന് പറഞ്ഞാൽ അതിനെ ശമിപ്പിക്കുന്നതിനായിക്കൊണ്ട് പഠേത് നാമസഹസ്രകം, വിഷ്ണു സഹസ്രനാമം ജപിക്കണം. തേന സ്യാത് സഫലം സർവം, അതൊന്നുകൊണ്ട് തന്നെ സഫലം സർവം എല്ലാം സാധിക്കും, അതായത് കർമ്മദോഷമെല്ലാം മാറിപ്പോകും. പിന്നെയോ സർവം നാസ്ത്യസ്മാദധികം യതഃ ന അസ്തി അസ്മാദ അധികം യതഃ, ഇതിനേക്കാൾ അധികം അസ്മാത്, ഇതിനേക്കാൾ മികച്ചതായി മറ്റൊന്ന് ഇല്ല തന്നെ, യാതൊരു കർമ്മവും ഇതിനേക്കാൾ മികച്ചതായില്ല. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ സർവ്വകർമ്മദോഷങ്ങളും ഇല്ലാതെയായി പോവും, എല്ലാ വിഘ്നങ്ങളും ഒഴിയും. ന്യൂനത അധികത എന്നിങ്ങനെ ഉണ്ടെങ്കിലും നമ്മളിൽ ദോഷങ്ങളുണ്ടാവും അല്ലെ? എന്തിന്റെ ആണെങ്കിലും അധികമുണ്ടായാൽ അത് ദോഷത്തിലേക്ക് നമ്മളെ നയിക്കും. ഇനി കുറവുകളുണ്ടെങ്കിലും ചിലപ്പോൾ നേടിയെടുക്കാൻ അരുതാത്ത മാർഗങ്ങളിലൂടെ ചരിച്ചു എന്നും വരാം. അപ്പോൾ ന്യൂനതയും അധികതയും ദോഷം ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള എല്ലാ ദോഷങ്ങളെയും ശമിപ്പിച്ചുകൊണ്ട് ജീവിതത്തിലെ കർമ്മ ബന്ധനങ്ങളിൽ നിന്നൊക്കെ മുക്തരാക്കുന്നതിന് ഏറ്റവും നല്ലതാണ് ശ്രീ വിഷ്ണു സഹസ്രനാമം. ഇതിനേക്കാൾ മികച്ചതായി ഒന്നില്ല എന്ന് വ്യാസഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഹോമാശക്തൗ ബുധോ ഹൗമ്യം ദദ്യാ തത്ഫലസിദ്ധയേ നാനാഛിദ്രനിരോധാർത്ഥം ന്യൂനതാധികതാഖ്യയോ ദോഷയോഃ പ്രശമാർത്ഥം ച പഠേന്നാമസഹസ്രകം തേന സ്യാത് സഫലം സർവം നാസ്ത്യസ്മാദധികം യതഃ. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഹോമ അശക്തവുമാണ്, ഹോമാശക്തവും. അതേപോലെ നാനാഛിദ്ര നിരോധാർത്ഥം, അതൊക്കെ ശ്രദ്ധിച്ച് വായിക്കുക. ന്യൂനതാധികത ആഖ്യയ, ന്യൂനത അധികത ആഖ്യയ, ന്യൂനതയെന്നും അധികതയെന്നും പറയപ്പെടുന്നതായിട്ടുള്ള രണ്ട് ദോഷങ്ങളും. ദോഷയോ അവിടെയും വിസർഗമുണ്ട്, ശ്രദ്ധിക്കുക. അതുപോലെ നാസ്ത്യസ്മാദധികം, ന അസ്തി അസ്മാദ് അധികം, ഇതിനേക്കാൾ മികച്ചതായി ഒന്നില്ല തന്നെ, അതും ശ്രദ്ധിക്കുക. അവിടെ വായിക്കുമ്പോൾ നാസ്തി അസ്മാദ്, ത്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുക്കണം, അസ്മാദ് അധികം, ദ എന്ന അക്ഷരത്തിനും അകാരം കൊടുക്കുക. ഇനി അടുത്തത് 64-ാമത്തെ ശ്ലോകമാണ്. ദ്വാദശ ബ്രാഹ്മണാൻ പശ്ചാത് ഭോജയേൻ മധുപായസൈ ദദ്യാത് സുവർണം ധേനും ച വ്രതപൂർണത്വഹേതവേ. പറയുകയാണ്, ദ്വാദശ ബ്രാഹ്മണാൻ പശ്ചാത്, പശ്ചാത് അതിനുശേഷം ദ്വാദശ ബ്രാഹ്മണാൻ 12 ബ്രാഹ്മണർക്ക് ഭോജയേൻ മധുപായസൈ, അവർക്ക് പായസവും മധുവുമൊക്കെ കൂട്ടിയിട്ട് ഭോജയേത് മൃഷ്ടാന്നമായിട്ടുള്ള ഒരു മൃഷ്ടാന്ന ഭോജനം തന്നെ അവർക്ക് നൽകണം. ദദ്യാത് സുവർണം ധേനും ച വ്രതപൂർണത്വഹേതവേ. ദദ്യാത് പിന്നെയോ കൊടുക്കണം, എന്താ സുവർണം ധേനും ച, നല്ല ഗോത്രത്തിൽപ്പെടുന്ന നല്ല വർഗത്തിലുള്ള പശുക്കളെ, ധേനു എന്നാൽ പശുക്കളെ കൊടുക്കണം. പിന്നെയോ അതെന്തിനാ അപ്പോൾ ധനം പശു ഇവയെല്ലാം കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വ്രതപൂർണത്വഹേതവേ, വ്രതസമ്പൂർത്തി വരുത്തുന്നതിനായിക്കൊണ്ട് ബ്രാഹ്മണർക്ക് ധനം പശു എന്നിവയെ കൊടുക്കണം. അതേപോലെ നമ്മൾ പറയില്ലേ പായസം കൂട്ടി മൃഷ്ടാന്നം ഊണ് കൊടുക്കുക എന്ന് പറയുന്നത് പോലെ മധുരമെല്ലാം വേണ്ടുവോളം ഉള്ള മധുര വിഭവങ്ങൾ നിറയെയുള്ള മൃഷ്ടാന്ന ഭോജനം തന്നെ ബ്രാഹ്മണർക്ക് എത്രയാ? 12 ബ്രാഹ്മണർക്ക് നൽകണം. നമ്മുടെ വ്രതം അപ്പോഴേ പൂർണ്ണമാകുന്നുള്ളൂ. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ദ്വാദശ ബ്രാഹ്മണാൻ പശ്ചാത് ഭോജയേൻ മധുപായസൈ ദദ്യാത് സുവർണം ധേനും ച വ്രതപൂർണത്വഹേതവേ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഭോജയേൻ മധുപായസൈ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക, ബാക്കി എളുപ്പമുള്ളതാണ്. ഇനി അടുത്തത് 65-ാമത്തെ ശ്ലോകമാണ്. ശക്തൗ ഫലത്രയമിതം സ്വർണസിംഹം വിധായ ച തത്രാസ്യ പുസ്തകം സ്ഥാപ്യം ലിഖിതം ലളിതാക്ഷരം. ശക്തൗ ഫലത്രയമിതം സ്വർണസിംഹം വിധായ ച. ശക്തൗ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ശക്തിയുള്ളവരാണെങ്കിൽ ഫലത്രയമിതം 3 ഫലം സ്വർണം കൊണ്ട് സ്വർണസിംഹം വിധായ ച ഒരു സിംഹാസനം നിർമ്മിക്കണം. 3 ഫലം സ്വർണം കൊണ്ട് ഒരു സിംഹാസനം തന്നെ നിർമ്മിക്കണം. എന്നിട്ടോ തത്രാസ്യ പുസ്തകം സ്ഥാപ്യം ലിഖിതം ലളിതാക്ഷരം. ആ സിംഹാസനം എന്തിനാണെന്ന് വെച്ചാൽ ആ സിംഹാസനത്തിലാണ് ഈ ഗ്രന്ഥത്തെ സ്ഥാപിക്കേണ്ടത്. അതായത് ഭംഗിയായിട്ട് അതും പറയുന്നുണ്ട്, സ്ഥാപ്യം ലിഖിതം ലളിതാക്ഷരം, വൃത്തിയായി ഭംഗിയായി എഴുതിയുണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള ഭാഗവത ഗ്രന്ഥം അതിന്മേൽ വേണം വെക്കാനും. ഇവിടെ 3 ഫലം സ്വർണം എന്ന് പറഞ്ഞു. അതായത് ഇനിയും സ്വർണം എന്ന് തന്നെ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയാം ആദ്യം. ഒരു ഫലം എന്ന് പറയുന്നത് 64 ഉഴുന്നുമണികളുടെ അത്രയും തൂക്കം വരുന്നതാണ് ഒരു ഫലം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള 3 ഫലം കൊണ്ടുണ്ടാക്കിയ ഒരു സിംഹാസനം, ഒരു സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ള ഒരു സിംഹാസനത്തിൽ വേണം ഭംഗിയായി എഴുതിയിട്ടുള്ളതായിട്ടുള്ള ഭാഗവത ഗ്രന്ഥം വെക്കുന്നതിന്.
ഇവിടെ സ്വർണം എന്നുള്ളതിനും 16 ഉഴുന്നുമണികളുടെ അത്രയും തൂക്കമുള്ള സ്വർണത്തെയാണ് സ്വർണം എന്ന് പറയുന്നത്. അങ്ങനെ പറയുകയാണ് 3 പലം സ്വർണം. അപ്പോൾ നോക്കൂ, ഒരു പലം എന്ന് പറയുന്നത് തന്നെ 64 ഉഴുന്നുമണികളുടെ തൂക്കമാണ്. അങ്ങനെയുള്ള 3 പലം സ്വർണം. അപ്പോൾ അത്രയും ഈ 3 പലം 64 ഗുണം 3, അതായത് 192 ഉഴുന്നുമണി തൂക്കമുള്ള സ്വർണം കൊണ്ടാണ് സിംഹാസനം നിർമ്മിക്കേണ്ടത്. അതിന്മേൽ വേണം ഭംഗിയായി എഴുതിയുണ്ടാക്കിയതായിട്ടുള്ള ഭാഗവത ഗ്രന്ഥത്തെ വയ്ക്കുന്നതിന്. പിന്നെയോ സംപൂജ്യ വാഹനാദ്യൈസ്തദുപചാരൈ സദക്ഷിണം വസ്ത്രഭൂഷണഗന്ധാദ്യൈ പൂജിതായ യഥാത്മനെ. സംപൂജ്യ വാഹനാദ്യൈ തദുപചാരൈ സദക്ഷിണം. വസ്ത്രഭൂഷണഗന്ധാദ്യൈ എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങളും അലങ്കാരങ്ങളും ചന്ദന ലേപാദ്യങ്ങളും ഒക്കെ, ഗന്ധാദ്യൈ എന്ന് പറഞ്ഞാൽ ചന്ദന ലേപനാദികളാലൊക്കെ അലങ്കരിക്കപ്പെട്ടതായിട്ടുള്ള, അതേപോലെ സംപൂജ്യ വാഹനാദ്യൈസ്തദുപചാരൈ, ഈ ആചാര്യന് നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള ഉപചാരങ്ങളാണ് നടത്തേണ്ടതെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ആവഹനാദികളായിട്ടുള്ള വിധാനപ്രകാരം ഷോഡശ ഉപചാരങ്ങളോടുകൂടി വേണം ഗ്രന്ഥപൂജ തന്നെ കഴിക്കുന്നതിനായിട്ട്. സംപൂജ്യ ആവഹനാദ്യൈ, അങ്ങനെ സംപൂജ്യമായിട്ടുള്ള വിധിപ്രകാരമായിട്ടുള്ള ഷോഡശ ഉപചാരങ്ങളോടുകൂടി തതുപചാരൈ, അങ്ങനെ ഉപചാരങ്ങളോടുകൂടി ഗ്രന്ഥപൂജ ചെയ്തതിന് ശേഷം ആ ഗ്രന്ഥത്തെ വേണം ഈ സ്വർണത്തിൻ്റെ തൽപ്പത്തിന്മേൽ അല്ലെങ്കിൽ ഈ സിംഹാസനത്തിന്മേൽ വയ്ക്കാൻ. എന്നിട്ട് സദക്ഷിണം വസ്ത്രഭൂഷണ ഗന്ധാദ്യൈ, വസ്ത്രങ്ങൾ, അലങ്കാരങ്ങൾ, അതുപോലെ ചന്ദന ലേപനാദികളാൽ അലങ്കരിച്ചിട്ടുള്ളതായിട്ടുള്ള ഈ ഗ്രന്ഥമുൾപ്പെടെയുള്ളവ, അങ്ങനെയുള്ള ആചാര്യന് ഈ ഗ്രന്ഥം ഉൾപ്പെടെ, ഈ ഗ്രന്ഥവും സിംഹാസനവും കൂടി ചേർത്ത് വേണം സദക്ഷിണം ഗ്രന്ഥദാനം ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ അടുത്തത്, ഇനി അങ്ങനെ ഒന്ന് സമർപ്പിച്ചാൽ എന്താണ് അതിൻ്റെ ഫലമെന്നാണ് 67-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആചാര്യായ സുധീർദത്വാ മുക്തസ്യാദ്ഭവബന്ധനൈ ഏവം കൃതേ വിധാനേ ച സർവപാപനിവാരണേ. അപ്പോൾ ഇങ്ങനെ ആചാര്യായ സുധീർദത്വ, ഇപ്രകാരം ആചാര്യന് ദാനം ചെയ്യുന്ന ഉദാരബുദ്ധിമാനായിട്ടുള്ള വ്യക്തി മുക്തസ്യാത് ഭവബന്ധനെ, സർവസംസാരബന്ധനങ്ങളിൽ നിന്നും മുക്തസ്യാത് മുക്തനായി ഭവിക്കുന്നു. ഏവം കൃതേ വിധാനേച സർവപാപനിവാരണേ, ഇപ്രകാരം ചെയ്യുന്നത് കൊണ്ട്, അതായത് 3 പലം സ്വർണത്തിൽ സിംഹാസനമൊരുക്കി ഗ്രന്ഥത്തെ 16 ഉപചാര വിധിപ്രകാരം വേണ്ട ആവാഹനമൊക്കെ ചെയ്ത് വസ്ത്രാലങ്കാര ചന്ദന ലേപനാദികളാൽ അലങ്കരിച്ചും അതേപോലെ ജിതേന്ദ്രിയനുമായിരിക്കുന്ന ആചാര്യന് ഈ ഗ്രന്ഥത്തെ ഈ സ്വർണ്ണ സിംഹാസനത്തോടു കൂടി നൽകുകയാണെങ്കിൽ, ഏവം കൃതേ വിധാനേച, ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ സർവപാപ നിവാരണേ, സർവപാപങ്ങളിൽ നിന്നും മുക്തനായിത്തീരുന്നു. ഇനി 68-ാമത്തെ ശ്ലോകം. ഫലദം സ്യാത് പുരാണം തു ശ്രീമദ്ഭാഗവതം ശുഭം ധർമ്മകാമാർത്ഥമോക്ഷാണാം സാധനം സ്യാന്ന സംശയ. ഫലദം സ്യാത് പുരാണം തു ശ്രീമദ്ഭാഗവതം ശുഭം. ഇപ്രകാരമൊക്കെ സർവപാപങ്ങളെയും നശിപ്പിക്കുന്നതായിട്ടുള്ള ഈ മഹാപ്രായശ്ചിത്ത രൂപമായിട്ടുള്ള സപ്താഹ യജ്ഞം ഇപ്രകാരമൊക്കെ നിർവഹിച്ചാൽ പറയുകയാണ്, ഫലദം സ്യാത് പുരാണം തു ശ്രീമദ് ഭാഗവതം ശുഭം. ശ്രീമദ് ഭാഗവതം നമുക്ക് നൽകുന്നത് ശോഭനമായിട്ടുള്ളൊരു ഫലത്തെ തന്നെയാണ്. എന്താ? ധർമ്മകാമാർത്ഥമോക്ഷാണാം സാധനം സ്യാത് ന സംശയ. നാലുവിധ പുരുഷാർത്ഥങ്ങളെയും, ധർമ്മം, കാമം, അർത്ഥം, മോക്ഷം തുടങ്ങിയ നാലുവിധ പുരുഷാർത്ഥങ്ങളെയും സാധിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സാധനം, ഒരു മാർഗമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ന സംശയ, അതിന് ഒരു സംശയവുമില്ല. അപ്പോൾ ഈ ശ്രീമദ് ഭാഗവതം കയ്യിലെടുക്കാൻ കഴിയുന്നത് പോലും പുണ്യം. അങ്ങനെ ശ്രീമദ് ഭാഗവത സപ്താഹത്തിൽ സാമ്പത്തിക ശേഷിയുള്ളവരുടെ കാര്യം പറഞ്ഞു. ഇനി ഇല്ല എങ്കിൽ പോലും നമ്മൾ പറഞ്ഞു ഗായത്രി ജപിച്ചുകൊണ്ട് ചെയ്യാം. സാമ്പത്തിക ശേഷിയുള്ളവരാണെങ്കിൽ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. ഇതെല്ലാം തന്നെയും അത് സ്വർണ്ണസിംഹാസനമുണ്ടാക്കി ചെയ്താലും ഒന്നും വേണ്ട, വിഷ്ണു സഹസ്രനാമം ജപിച്ചുകൊണ്ട് ഹോമിച്ചാലും ഭഗവാനെ അവിടുന്ന് ഭക്തർക്ക് നൽകുന്നത് നാല് പുരുഷാർത്ഥങ്ങളെയും നൽകി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആ ഒരു സംവാദം നിർത്തുകയാണ്. എന്നിട്ട് വീണ്ടും സനൽകുമാരാദി മഹർഷിമാർ തുടർന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് 69-ാമത്തെ ശ്ലോകത്തിലാണ്. നമുക്ക് അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.